കരാറുകാരൻ നിർമ്മാണം ഉപേക്ഷിച്ച് പോയതിനെ തുടർന്ന് പാലത്തിന്റെ സംരക്ഷണ ഭിത്തി നിർമ്മാണം ഏറ്റെടുത്ത് നാട്ടുകാർ. pathanamthitta അത്തിക്കയത്താണ് ഈ സംഭവം. 2018 മഹാപ്രളയത്തിൽ പമ്പാ നദിയിൽ നിന്ന് വെള്ളമിരച്ചെത്തിയാണ് പാലം നശിച്ചത്.
റീബിൽഡ് കേരള പദ്ധതിയിൽ ഉൾപ്പെടുത്തിയാണ് pathanamthitta നാറാണമൂഴി ഗ്രാമപഞ്ചായത്തിലെ 4ഉം 8ഉം വാർഡുകളെ തമ്മിൽ ബന്ധിപ്പിക്കുന്ന അത്തിക്കയം കൊച്ചുപാലവും 1.5 കിലോമീറ്റർ റോഡും പുനർനിർമ്മിക്കാൻ കരാർ നൽകിയത്. റോഡ് നിർമ്മാണം പൂർത്തീകരിച്ചെങ്കിലും പാലത്തിന്റെ നിർമ്മാണം നടന്നില്ല. നിലവിൽ പാലത്തിന്റെ ഇരുവശവും തകർന്ന അവസ്ഥയിലാണ്. കരാറുകാരനോട് നിർമ്മാണം നടത്തണമെന്ന് നിരവധി തവണ ജനപ്രതിനിധികളും നാട്ടുകാരും ആവശ്യപ്പെട്ടെങ്കിലും നടന്നില്ല. തുടർന്ന് നാട്ടുകാർ തന്നെ പിരിവിട്ട് പാലത്തിന്റെ സംരക്ഷണ ഭിത്തി നിർമ്മിക്കാൻ തീരുമാനിച്ചു.
73 ലക്ഷം രൂപ ബില്ല് മാറിയെന്നാണ് പറഞ്ഞ് MLA പറഞ്ഞത്. ആ ബില്ല് മാറി കിട്ടിക്കഴിഞ്ഞപ്പോൾ ആളിപ്പോൾ ഇങ്ങോട്ട് വരുന്നതേ ഇല്ല, വിളിച്ചാൽ ഫോൺ എടുക്കുന്നുമില്ല.
കാസർഗോഡ് നടക്കുന്ന ഒരു കോൺട്രാക്ടർ ഇത് കൊടുക്കേണ്ട കാര്യമില്ലായിരുന്നു. നല്ല കോൺട്രാക്ടർമാരൊക്കെ പത്തനംതിട്ടയിൽ അടുത്തൊക്കെ ഉണ്ടായിരുന്നു.
എന്തെങ്കിലും ഒരു അപകടം ഉണ്ടാകുന്നതിന് മുമ്പ് തന്നെ ഇതിനൊരു നല്ല രീതിയിലൊരു മാർഗം കണ്ടെത്തുക എന്നുള്ളതാണ് ജനങ്ങൾ കണ്ടെത്തിയിരിക്കുന്നത്.
ഒരു വശത്തെ സംരക്ഷണ ഭിത്തിയുടെ നിർമ്മാണമാണ് നടക്കുന്നത്. മറുവശത്ത് നിർമ്മാണം നടത്തണമെങ്കിൽ ഭീമമായ ചിലവ് വരും.
പാലം താങ്ങി നിർത്തിയിരിക്കുന്ന മെയിൻ കെട്ട് അതിൻ്റെ ഒരു കോർണർ ഒരു ഭാഗം ഇടിഞ്ഞു കിടക്കുന്നുണ്ട്. അവിടം പരിപൂർണമായി കെട്ടി യോജിപ്പിക്കാതെ വന്നാൽ പിന്നെയും ഈ പാലം അപകടത്തിൽ തന്നെ ആയിരിക്കും.
കരാറുകാരൻ എത്തുന്നതുവരെ തങ്ങൾക്ക് കാത്തിരിക്കാനാകില്ല എന്നാണ് ഗ്രാമപഞ്ചായത്ത് പ്രതിനിധികളും നാട്ടുകാരും പറയുന്നത്. ഈ പാലമില്ലാതായാൽ ഒരു ഗ്രാമം ഒറ്റപ്പെട്ടു പോകുന്ന അവസ്ഥ ആകുമെന്നും നാട്ടുകാർ പറയുന്നു. വീഡിയോ ജേർണലിസ്റ്റ് അജി കുടുംബനൊപ്പം reporter Praveen Purushothaman, in reporter Pathanamthitta.